കഴിഞ്ഞു, അനുമോള് കപ്പടിച്ചു, അനീഷേട്ടൻ ഫസ്റ്റ് റണ്ണറപ്പായി, പിന്നെ ഷാനവാസുക്ക. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടന്നിട്ടുള്ളത്. പക്ഷെ ഒന്നാം സ്ഥാനം അനീഷേട്ടൻ അടിക്കുമെന്ന് വിചാരിച്ചിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അനീഷേട്ടനല്ല, അനുമോളത് എടുത്തു. ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, അനുമോളുടെയും അനീഷേട്ടന്റെയും ആ ഒരു പേഴ്സൻറ്റേജ് അല്ലെ, വിന്നിങ് വോട്ടിംഗ് പേഴ്സൻറ്റേജ് കാണിച്ചില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. വീക്ക് 1 മുതൽ ഈ ഒരു എൻഡ് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബിഗ് ബോസ് കാണിച്ചു. പല ആളുകളും അത് സ്കിപ്പായി, അത് കണ്ടില്ല എന്ന് തോന്നുന്നു. ഏകദേശം 1.8 ക്രോർ വോട്ടുകളാണത്ര ഈ സീസണിൽ മൊത്തം കിട്ടിയത്. 38 ലക്ഷം വോട്ടാണ് ഈ ഒരാഴ്ചയിൽ മാത്രം അവിടെ നടന്നതെന്നുള്ളതാണ്. അതിൽ അനീഷേട്ടന് 42.7-ഉം അനുമോൾക്ക് 44.9 ആണ് കാണിച്ചിട്ടുള്ളത്, പേഴ്സൻറ്റേജ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ ആഴ്ചയിലെയും വോട്ട് ഒന്നുകൂടി പരിശോധിക്കാം. അത് കൂടാതെ തന്നെ അനുമോൾ എന്ത് കണ്ടന്റാണ് അവിടെ കൊടുത്തതെന്ന് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ആ.